സർപ്പം ഹവ്വായെ ഉപായമായിട്ടായിരിക്കും പിശാച് വരുന്നത്. പീരങ്കിയായിട്ടായിരിക്കത്തില്ല, മിസൈലായിട്ടായിരിക്കത്തില്ല, ആമേ സ്തോത്രം, വലിയൊരു ആയുധമായിട്ടായിരിക്കത്തില്ല വരുന്നത്. അവന്റെ ഏറ്റവും വലിയ ആയുധമാണ് ഉപായം. ആമേ തന്ത്രം, ചതി, ഇതൊക്കെ സാത്താന്റെ ഏറ്റവും വലിയ വജ്രായുധങ്ങളാ. ആമേ സ്തോത്രം, മനസ്സിലാകത്തില്ല നമുക്ക്. ഇവിടെ ശ്രദ്ധിക്കണം. ആമേ സ്തോത്രം, സർപ്പം ഹവ്വായെ ഉപായത്താൽ ചതിച്ചതുപോലെ ആമേ നിത്യതയിലേക്ക് പ്രവേശിക്കാൻ ഒരുക്കപ്പെട്ടിരിക്കുന്ന ദൈവ പൈതലെ, നിന്നെ പിശാച് പിടിക്കുന്നത് ആമേ സ്തോത്രം ഉപായത്താലായിരിക്കും. ഇവളെ പിടിച്ചത് വളരെ രസകരമായ സംഭവമാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിന്റെ 15-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോ അവിടെ സ്വർഗത്തിലെ ദൈവം ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി. അവിടെ തന്റെ ആമേശ്വതം സ്വരൂപത്തിലും ഛായയിലും മണ്ണുകൊണ്ട് കരം കൊണ്ട് ഉണ്ടാക്കിയ ഒരു മനുഷ്യനെ, അവന്റെ പേര് ആദം, അവനെ ആ തോട്ടത്തിൽ കൊണ്ടുപോയി ദൈവമാക്കുകയാണ്. ഇവനോട് ചില കൽപ്പനകളും ആമേ സ്വർഗത്തിലെ ദൈവം കൊടുക്കുന്നു. ആമേ തോട്ടത്തിലുള്ള സകല വൃക്ഷങ്ങളുടെയും ആമേ സ്തോത്രം ഫലങ്ങൾ നിനക്ക് കഴിക്കാം, എന്നാൽ നന്മ തിന്മകളെ തിരിച്ചറിയുവാൻ കഴിവുള്ള ഈ വൃക്ഷഫലം നീ എന്ത് ചെയ്യരുത്, കഴിക്കരുത്.